ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു paneer butter masala ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കുറച്ച് paneer ക്യൂബ്സ് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തെടുക്കാം. പിന്നീട് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം, നീളത്തിലോ സ്ക്വയറായിട്ടോ, കാരണം നമ്മളിതെല്ലാം ലാസ്റ്റ് അരച്ചെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതിനകത്തേക്കും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്നത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം. പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നമ്മളിത് നല്ല തിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇടുന്ന പൊടികൾ ശരിക്കും പറഞ്ഞാൽ ഞാനിടാൻ മറന്നുപോയതാണ്. നേരത്തെ നമ്മൾ വഴറ്റിയ സമയത്ത് ഇടാനുള്ളതായിരുന്നു, പക്ഷേ അന്നേരം ഞാൻ മറന്നുപോയി. അപ്പോൾ ഏതൊക്കെ പൊടികളാണ് നമ്മൾ ചേർത്തത്? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് നല്ലൊരു തിക്ക് പേസ്റ്റായിട്ട് ഇത് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു പാൻ വെച്ച് കുറച്ച് ബട്ടർ അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് ബട്ടർ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം അതിനകത്തേക്ക് നമുക്ക് മസാലകൾ ഏതൊക്കെയാണ്, കറുകപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചത് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ നല്ല തിക്ക് പേസ്റ്റായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പേസ്റ്റ് നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു വരണം, അല്ലെങ്കിൽ അതൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പം നമുക്കതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന paneer ക്യൂബ്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം പനീറൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സംഭവം പനീർ ബട്ടർ മസാലയാണല്ലോ, അപ്പം കുറച്ച് ബട്ടറൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില നന്നായിട്ടൊന്ന് വിതറി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ main item, that is kasuri methi. Kasuri methi ഞാൻ ആദ്യമായിട്ടോ ഒരു കറിയിൽ ആഡ് ചെയ്യുന്നത്. കുറച്ച് കസൂരി മേത്തിയുടെ ലീവ്സൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്തത് കുറച്ച് പാലായിരുന്നു. ശരിക്കും ഫ്രഷ് ക്രീമാണ് ആഡ് ചെയ്യേണ്ടത്, പക്ഷേ ക്രീം ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം പാൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അതുകൂടിയായപ്പോൾ നമ്മുടെ കറി സെറ്റായിരുന്നു. പിന്നെ നമ്മളൊരു സെർവിങ് ബൗളിലേക്ക് അതിനെ മാറ്റി. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ സെക്കൻഡ് ടൈമാണ് paneer butter masala ഉണ്ടാക്കുന്നത്. ഇത്തവണ കസൂരി മേത്തിയും കൂടെ ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്തവണ ഞങ്ങൾ അപ്പത്തിന്റെ കൂടെയായിരുന്നു ഇത് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് അങ്ങനെ കഴിച്ച് നമ്മൾ പാത്രം കാലിയാക്കി.